തൃശൂരിലെ ATMുകൾ കൊള്ളയടിച്ച മേവാത്തി സംഘം എത്തിയത് ATM കുത്തിത്തുറക്കാൻ പരിശീലനം നേടിയ ശേഷം. ഉപയോഗശൂന്യമായ ATM ലേലം വിളിച്ചെടുത്ത ശേഷം ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് മുറിച്ച് പരിശീലനം നേടും. ഇതിനുശേഷമാണ് കൊള്ളയ്ക്ക് ഇറങ്ങുന്നത്. എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കിയവരും പാതിവഴിയിൽ ഉപേക്ഷിച്ചവരുമൊക്കെ സംഘത്തിലുണ്ട്. മാത്രമല്ല, മേവാത്തി സംഘത്തിന് ATM സ്ഥാപിക്കുന്ന ഉത്തരേന്ത്യയിലെ ചില ഏജൻസികളിലെ ജീവനക്കാരുടെ സഹായം ലഭിച്ചതായും തമിഴ്നാട് പോലീസ് കണ്ടെത്തി. ATMിൽ പണമുള്ള അറകളും അറകൾ മുറിച്ചു നീക്കാനുള്ള വഴികളും ഏജൻസിയിലെ ജീവനക്കാരിൽ നിന്ന് കൊള്ളസംഘം മനസ്സിലാക്കിയെന്നാണ് പോലീസിന് കിട്ടിയ വിവരം. അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഹരിയാനയിലുള്ള തമിഴ്നാട് പോലീസിന് ഇത് സംബന്ധിച്ച വിവരം ലഭിച്ചതായി നാമക്കൽ ജില്ലാ പോലീസ് മേധാവി S. Rajesh Kannan അറിയിച്ചു. ഹരിയാന പോലീസിന്റെ സഹായത്തോടെ പാൽവാൽ സ്വദേശികളായ ചിലരെ ചോദ്യം ചെയ്തു വരികയാണ്. കൂടാതെ ATM നിർമ്മിക്കുന്ന രാജസ്ഥാനിലെ ചില കമ്പനികളിലെ ജീവനക്കാരെയും ചോദ്യം ചെയ്യുന്നുണ്ട്. നാമക്കല്ലിൽ പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ട ലോറി ഡ്രൈവർ ജുമൈദീൻ ഹമീദിനാണ് ജീവനക്കാരുമായി അടുപ്പമുണ്ടായിരുന്നതെന്നാണ് വിവരം. ഇത് സ്ഥിരീകരിക്കുന്ന തെളിവുകൾ ജീവനക്കാരുടെ മൊബൈൽ ഫോണിൽ നിന്ന് ലഭിച്ചെന്ന് പോലീസ് പറയുന്നു. ജുമൈദീൻ ഹമീദാണ് കവർച്ചാ സംഘത്തെ തിരഞ്ഞെടുത്തിരുന്നത്. ക്രിമിനൽ സ്വഭാവമുള്ള യുവാക്കളെ കണ്ടെത്തി പരിശീലിപ്പിച്ചാണ് കവർച്ചയ്ക്ക് പദ്ധതിയിടുന്നത്. സംഘത്തിൽ ഉന്നത വിദ്യാഭ്യാസം നേടിയവർ വരെ ഉണ്ട് എന്നതാണ് മറ്റൊരു പ്രധാന വസ്തുത. ഗൂഗിൾ മാപ്പ് വഴിയാണ് ATM കൗണ്ടറുകൾ കണ്ടെത്തുന്നത്. ATMിൽ പണമുണ്ടോ എന്ന് പരിശോധിക്കാൻ മൊബൈൽ ആപ്പുകളുണ്ട്. തൃശൂരിലെ ATMുകൾ കൊള്ളയടിച്ച് കണ്ടെയ്നർ ലോറിയിൽ കടത്താൻ ശ്രമിച്ച സംഘത്തെ കഴിഞ്ഞ 27-നാണ് നാമക്കല്ലിൽ പോലീസ് പിടികൂടിയത്. അറസ്റ്റിലായ 5 പേർ സേലം സെൻട്രൽ ജയിലിലാണ്. രണ്ടു കാലിലും വെടിയേറ്റ അസർ അലി കോയമ്പത്തൂരിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. തൃശൂരിലെ ATM കവർച്ച സിനിമാ സ്റ്റൈലിൽ ആസൂത്രണം ചെയ്തതും നടപ്പിലാക്കിയതും മേവാത്തി ഗ്യാങ്ങാണ്. നടപ്പിലാക്കിയത് തലവനായ എ മുഹമ്മദ് ഇക്രാമാണ്. ATM കവർച്ച കേസിൽ മഹാരാഷ്ട്ര പോലീസ് 2021-ൽ പിടികൂടിയ ഇയാൾ 2 മാസം മുൻപാണ് ജയിലിൽ നിന്നിറങ്ങിയത്. പിന്നാലെ തന്നെ അടുത്ത കവർച്ചയ്ക്ക് പദ്ധതി തയ്യാറാക്കി. സംഘാംഗങ്ങൾ ഇക്രയ്ക്ക് ഒപ്പം നിന്നു. മോഷണത്തിനായി ഇയാൾ നേരത്തെ തന്നെ കേരളത്തിലെത്തിയിരുന്നു. ഒരാഴ്ചയോളം തൃശൂരിൽ തങ്ങി ഇയാൾ കൗണ്ടറുകൾ കണ്ടെത്തി സാധ്യതാ പഠനം നടത്തി. ആളനക്കമില്ലാത്ത മേഖലയിലെ കൂടുതൽ പണമുള്ള ATMുകളാണ് ഇക്രാം മോഷണത്തിനായി തെരഞ്ഞെടുത്തത്. ഹരിയാനയിലും രാജസ്ഥാനിലും മഹാരാഷ്ട്രയിലുമായി 6 ATM കവർച്ച കേസുകൾ ഇക്രാമിന്റെ പേരിലുണ്ട്. ഇയാൾക്ക് രാജ്യം മുഴുവൻ നീളുന്ന തസ്കര ശൃംഖലയുമായി അടുത്ത ബന്ധമുണ്ട്. പണം കാറിലേക്ക് കയറ്റി ഈ കാറ് കണ്ടെയ്നറിനുള്ളിലേക്കാക്കിയാണ് ഇവർ രക്ഷപ്പെടാൻ ശ്രമിച്ചത്. തമിഴ്നാട്ടിൽ വെച്ച് പോലീസ് പിടികൂടുകയായിരുന്നു.